നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നഗരസഭയുടെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ച് നിലമ്പൂർ നഗരസഭയുടെ വികസന സദസ്സ് ശ്രദ്ധേയമായി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം സദസ്സ് ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി. നിലമ്പൂർ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിലെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. കഞ്ചാവ് കേസിൽ ജാമ്യത്തിലിറങ്ങിയ യുവാവ് 2.5 കിലോയോളം കഞ്ചാവുമായി വീണ്ടും പിടിയിൽ. തിരൂർ വെട്ടംകുരുക്കൾ കളത്തിൽ ഫൈസലിനെയാണ് നിലമ്പൂർ പോലീസും ഡൻസാഫും ചേർന്ന് പിടികൂടിയത്. കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥ ഈ മാസം 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂരിൽ എത്തിച്ചേരും. പരിപാടിയുടെ വിജയത്തിനായി നിലമ്പൂരിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തി. ജനപക്ഷ വികസനം സുസ്ഥിര ഭരണ മുദ്രാവാക്യമുയർത്തി LDF Nilambur നഗരസഭാ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട ജാഥ സമാപിച്ചു. വാർത്തകൾ വിശദമായി. നഗരസഭയുടെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ച് നിലമ്പൂർ നഗരസഭയുടെ വികസന സദസ്സ് ശ്രദ്ധേയമായി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുനിസിപ്പാലിറ്റിയിലെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ചെറിയ കുറച്ച് സമയത്തിൽ ഇവിടെ വിവരിക്കുകയുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറിയത് ഈ ഇരിക്കുന്ന ജനങ്ങളാണ് എന്ന് പൂർണ്ണ ബോധ്യത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇലക്ഷൻ്റെ മുമ്പ് ഈ 33 വാർഡുകളിലും ഒരു പ്രത്യേക ബോക്സുകൾ സ്ഥാപിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ആ ആളുകളോട് പറഞ്ഞത്, ഈ വാർഡുകളിൽ ഈ വരുന്ന 5 വർഷം ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനം വേണം, ഏതെല്ലാം പ്രവർത്തനങ്ങളാണ് ഇവിടെ കുറവ്, എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത്.
അങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ 33 വാർഡുകളിൽ ഞങ്ങൾ ബോക്സുകൾ സ്ഥാപിച്ചിരുന്നത്. ആ ബോക്സുകളിലൊക്കെ പല വാർഡുകളിൽ നിന്നും കൂടുതൽ കൂടുതൽ കത്തുകൾ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ, ആ വാർഡുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, പൊതുസമൂഹത്തിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിരുന്നു. ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ക്രോഡീകരിച്ച് ഒരു പ്രകടന പത്രിക, അത് വെച്ചിട്ട് പ്രകടന പത്രിക ഇറക്കിയിട്ടാണ് ഈ ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ സാരഥികളും നിങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചത്. ആ പ്രകടന പത്രികയിൽ ഞങ്ങൾ പറഞ്ഞ, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി തന്ന, ഞങ്ങൾ പ്രകടന പത്രികയാക്കി തന്ന അതിലെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഒരു 99% ഈ 5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ധൈര്യമായി ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി 5 വർഷം കഴിയാവുന്ന സമയത്ത് ഈ നാട്ടിലെ ജനങ്ങളെ ആകെ വിളിച്ചു വരുത്തി എന്തൊക്കെയാണ് ഈ 5 വർഷം ഈ മുനിസിപ്പാലിറ്റി ഞങ്ങൾ ചെയ്തത് എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ, അത് നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ആ പിന്തുണയും നിങ്ങൾ ഞങ്ങൾക്ക് എഴുതി നൽകിയ, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിച്ച പ്രകടന പത്രികയും ഞങ്ങൾ പൂർത്തീകരിച്ചു എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കോവിഡ് കാലത്ത് നഗരസഭ അതിജീവിച്ചത് സർക്കാരിന്റെയും ജനങ്ങളുടെയും പിന്തുണ കൊണ്ടാണ്. നഗരസഭയെ വയോജന സൗഹൃദമാക്കാൻ പകൽ വീടുകൾ നിർമ്മിക്കുവാൻ സാധിച്ചു. ഭിന്നശേഷിക്കാർക്കായി പ്രിവിലേജ് കാർഡ് നൽകുകയും പുതിയ മൂന്ന് ആശുപത്രികൾ നിർമ്മിക്കുവാനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നും നാളെയുമായാണ് വികസന സദസ്സ് നിലമ്പൂരിൽ നടക്കുന്നത്. 500-ഓളം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ PHI KP Saleem നഗരസഭാ വികസന രേഖ അവതരിപ്പിച്ചു. പറപ്പൂർ നഗരസഭാ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷൈനി ടീച്ചർ, കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, യുവ പണ്ഡിതനും പ്രഭാഷകനുമായ ബഷീർ ഫൈസി എന്നിവർ മുഖ്യാതിഥികളായി. സ്ഥിരം സമിതി ചെയർമാൻമാരായ PM Basheer, Kakkadan Rahim, UK Bindu, VR Saijimol, Scaria Kinathoppil, ward കൌൺസിലർമാർ, നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി ഫിറോസ് ഖാൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി.
വഴിക്കടവ് പഞ്ചായത്ത് പട്ടികജാതി സ്ത്രീ വാർഡ് 14 ആലപ്പോയിൽ, പട്ടികജാതി 11 വഴിക്കടവ്, സ്ത്രീ സംവരണം 02 മദ്ദളപ്പാറ, 04 മരുത വേങ്ങാപ്പാടം, 05 മാമാങ്കര, 07 വള്ളിക്കാട്, 08 മണൽപ്പാടം, 10 വെള്ളക്കട്ട, 15 മണിമൂളി, 17 മുണ്ട, 19 ശങ്കുണ്ണിപ്പൊട്ടി, 22 നരേക്കാവ്, 23 മേക്കോരവ. എടക്കര പഞ്ചായത്ത് പട്ടികജാതി സംവരണം 19 ചാത്തമുണ്ട, പട്ടികവർഗ സംവരണം 17 പാതിരിപ്പാടം, സ്ത്രീ സംവരണം 01 മലച്ചി, 02 കരുനെച്ചി, 04 പാലേമാട്, 06 ശങ്കരംകുളം, 07 പായിമ്പാടം, 08 പാർലി, 09 വെള്ളാരംകുന്ന്, 14 തമ്പുരാൻകുന്ന്, 16 തെയ്യത്തുംപാടം, 18 ഉതിരക്കുളം. പോത്തുകല്ല് പഞ്ചായത്ത് പട്ടികജാതി സംവരണം 10 കോടാലിപ്പൊയിൽ, പട്ടികവർഗ സംവരണം 09 മുതുകുളം, സ്ത്രീ സംവരണം 04 മുറംതൂക്കി, 05 മുക്കം, 06 വെളുമ്പിയംപാടം, 07 അമ്പിട്ടാൻപൊട്ടി, 12 നെട്ടിക്കുളം, 13 ഉപ്പട, 14 വെള്ളിമുറ്റം, 17 പനങ്കയം, 18 തുടിമുട്ടി, 19 ഭൂദാനം. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി സ്ത്രീ സംവരണം 09 വെള്ളാരമുണ്ട, പട്ടികജാതി സംവരണം 11 വട്ടപ്പാടം, പട്ടികവർഗ സംവരണം 05 ബാലംകുളം, സ്ത്രീ സംവരണം 02 നെല്ലിക്കുത്ത്, 04 കൽക്കുളം, 06 കാരപ്പുറം, 07 പായമ്പാടം, 12 കുറ്റിക്കാട്, 14 മൂത്തേടം, 15 ചാമപ്പറമ്പ്, 18 ചമ്മന്തിട്ട. ചുങ്കത്തറ പഞ്ചായത്ത് പട്ടികജാതി സ്ത്രീ 07 കാട്ടിച്ചിറ, പട്ടികജാതി 10 കാട്ടിലപ്പാടം, പട്ടികവർഗം 12 പനമണ്ണ, സ്ത്രീ സംവരണം 01 എരുമമുണ്ട, 04 നല്ലംതണ്ണി, 05 തലഞ്ഞി, 06 പുലിമുണ്ട, 08 കോട്ടേപ്പാടം, 11 പള്ളിക്കുത്ത്, 13 മുട്ടിക്കടവ്, 16 ചുങ്കത്തറ ടൗൺ, 17 വെള്ളാരംകുന്ന്, 20 കൈപ്പിനി. ചാലിയാർ പഞ്ചായത്ത് പട്ടികവർഗ സ്ത്രീ സംവരണം 14 അകമ്പാടം, പട്ടികജാതി സംവരണം 12 മൊടവണ്ണ, പട്ടികവർഗ സംവരണം 06 നമ്പൂരിപ്പൊട്ടി, സ്ത്രീ സംവരണം 04 മുട്ടിയേൽ, 07 ആനപ്പാറ, 08 കോരംകോട്, 11 മണ്ണുപാടം, 13 കളക്കുന്ന്, 15 ആറംകോട്, 16 പെരുമ്പാടം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ സ്ഥാപനങ്ങളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി സ്ത്രീ സംവരണം 17 ചടങ്ങാങ്കുളം, 14 തിരുവാലി, പട്ടികജാതി സംവരണം 01 ഇല്ലാത്തുകുന്ന്, 11 പൂളക്കൽ, സ്ത്രീ സംവരണം 02 കാർങ്ങല്ലൂർ, 05 നടുവത്ത്, 06 AKG Nagar, 03 Kandamangalam, 09 Eriyad, 15 Thodayam, 16 Vattaparambu, 18 Pathiriyal. Wandoor panchayat പട്ടികജാതി സ്ത്രീ സംവരണം 03 കാരാട്, 06 ശാന്തിനഗർ, പട്ടികജാതി സംവരണം 16 പള്ളിക്കുന്ന്, സ്ത്രീ സംവരണം 08 വരമ്പർകല്ല്, 09 കൂരാട്, 10 മുടപ്പിലാശ്ശേരി, 11 മാടശ്ശേരി, 12 വാണിയമ്പലം, 14 ചെട്ടിയാറമ്മ, 19 അമ്പലപ്പടി, 21 പഴയ വാണിയമ്പലം, 22 പൊട്ടിപ്പാറ, 23 വെള്ളാമ്പുറം. മമ്പാട് പഞ്ചായത്ത് പട്ടികജാതി സ്ത്രീ സംവരണം 11 കട്ടുമുണ്ട, പട്ടികജാതി സംവരണം 03 വടപുറം, പട്ടികവർഗ സംവരണം 05 പാലപ്പറമ്പ്, സ്ത്രീ സംവരണം 04 വള്ളിക്കെട്ട്, 09 കമ്പനിപ്പടി, 14 മേപ്പാടം, 15 പൊങ്ങല്ലൂർ, 16 ഇളമ്പുഴ, 17 മമ്പാട് സൗത്ത്, 18 ഇപ്പുട്ടിങ്ങൽ, 19 മമ്പാട് നോർത്ത്, 21 കാരച്ചാൽ, 22 ഓടായിക്കൽ. പോരൂർ പഞ്ചായത്ത് പട്ടികജാതി സ്ത്രീ സംവരണം 04 മേലണ്ണം, 16 പട്ടണംകുണ്ട്, പട്ടികജാതി സംവരണം 03 രവിമംഗലം, സ്ത്രീ സംവരണം 02 ആലിക്കോട്, 07 പോരൂർ, 09 പള്ളിക്കുന്ന്, 11 താളിയംകുണ്ട്, 12 ചെറുകോട്, 15 ചെറുകോട് സൗത്ത്, 17 എരഞ്ഞിക്കുന്ന്, 18 നിരന്നപറമ്പ്. പാണ്ടിക്കാട് പഞ്ചായത്ത് പട്ടികജാതി സ്ത്രീ സംവരണം 03 കാവുങ്ങൽ പറമ്പ്, 15 പുലിക്കൽ പറമ്പ്, പട്ടികജാതി സംവരണം 11 വിലങ്ങംപൊയിൽ, സ്ത്രീ സംവരണം 01 വെട്ടിക്കാട്ടിരി, 04 കാരായ, 05 കൊടശ്ശേരി, 06 മരാട്ടപ്പടി, 07 അമ്പലക്കള്ളി, 16 കുഴിക്കാട്ടുപറമ്പ്, 17 പയ്യമ്പറമ്പ്, 18 പാണ്ടിക്കാട് ടൗൺ, 19 പാണ്ടിക്കാട് സൗത്ത്, 24 തറിപ്പടി. തൃക്കലങ്ങോട് പഞ്ചായത്ത് പട്ടികജാതി സ്ത്രീ സംവരണം 07 പഴയിടം, 09 എടക്കാട്, പട്ടികജാതി സംവരണം 12 ചാരങ്കാവ്, സ്ത്രീ സംവരണം 08 പുലത്ത്, 10 പാതിരിക്കോട്, 11 പേലേപ്പുറം, 13 ചെറുകുളം, 15 മൈലൂത്ത്, 16 ചെറാംകുത്ത്, 17 മഞ്ഞപ്പറ്റ, 18 കൂമംകുളം, 21 തൃക്കലങ്ങോട്, 24 നെല്ലിക്കുന്ന്.
കഞ്ചാവ് കേസിൽ ജാമ്യത്തിലിറങ്ങിയ യുവാവ് 2.5 കിലോയോളം കഞ്ചാവുമായി വീണ്ടും പിടിയിൽ. തിരൂർ വെട്ടംകുരിക്കൽ കളത്തിൽ ഫൈസലിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി വടപുറത്ത് വെച്ചാണ് പ്രതി പിടിയിലായത്. 2.4 കിലോ കഞ്ചാവ് പ്രതിയിൽ നിന്നും പിടിച്ചെടുത്തു. 1 കിലോ കഞ്ചാവ് പിടിച്ചെടുത്ത കേസിൽ ജാമ്യത്തിലിറങ്ങിയതാണ് പ്രതി. നിലമ്പൂർ SI PT Saifulla, SCPO Shiyas Ahmed, CPOമാരായ S Manu, Anas, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥ ഈ മാസം 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂരിൽ എത്തിച്ചേരും. പരിപാടിയുടെ വിജയത്തിനായി നിലമ്പൂരിൽ സ്വാഗത സംഘം രൂപീകരണ യോഗം നടത്തി. KPCC working president AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച സിപിഐഎം നേതാക്കളായ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ദേവസ്വം വകുപ്പ് മന്ത്രിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സിപിഐയും മുഖ്യമന്ത്രിയും അറിയാതെ ശബരിമലയിൽ ഒന്നും നടക്കില്ലെന്നും ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥ ഈ മാസം 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂരിൽ എത്തിച്ചേരുകയാണ്. പ്രസ്തുത പരിപാടിയുടെ വിജയത്തിനായി നിലമ്പൂരിൽ സ്വാഗത സംഘം രൂപീകരണ യോഗം നടത്തി. KPCC working president A P Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ ഓരോ കാര്യങ്ങൾക്കും ദേവസ്വത്തിന്റെ മാനുവലുണ്ട്. ആ മാനുവൽ അനുസരിച്ച് ചെയ്യാൻ പാടുള്ളൂ. അതാണ് നിയമം. അവിടെ നിന്നൊരു സാധനം കൊണ്ടുപോകാവോ, കൊണ്ടുപോകാൻ സാധനങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രിമൈസസിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, സന്നിധാനത്തിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, അഥവാ എന്തെങ്കിലും ഒരു തരി സ്വർണ്ണമായാലും ചെമ്പായാലും പുറത്ത് കൊണ്ടുപോകുന്നതിന് അവിടെ ആരുടെയൊക്കെ അനുവാദം വാങ്ങണം, ഇതൊക്കെ ദേവസ്വം മാനുവലുള്ളതാണ്. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് കിലോ കണക്കിന് സ്വർണം ഉൾപ്പെടെയുള്ളത് 5 കൊല്ലം കൂടുമ്പോൾ ഇതുപോലെ വളരെ ലാഘവത്തോടു കൂടി ആളുകൾ ഒരാളെ ഏൽപ്പിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ അംഗമല്ല, കമ്മീഷണർ ജീവനക്കാരനല്ല, യാതൊന്നുമില്ലാത്ത അവിടെ വന്നു പോകുന്ന ഒരാളെ അവിടുത്തെ സ്വർണം ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ, അതും അവിടുത്തെ ദ്വാരപാലക ശില്പം ഉൾപ്പെടെ, ഇപ്പൊ പറയുന്ന കട്ടിളപ്പടി ഉൾപ്പെടെ, ഇനി എന്തൊക്കെ ഉണ്ട് എന്ന് പറയാൻ പറ്റും. ഇതൊക്കെ ഒരാളെ അങ്ങ് ഏൽപ്പിക്കുക, അയാൾ കൊണ്ടുപോവുക, 40 ദിവസം വരെ അത് എവിടെയൊക്കെ ഇഷ്ടപ്പെടുന്നു കൊണ്ടുപോവുക, എന്നിട്ട് ആരൊക്കെ അതിന്റെ പേരിൽ പണം പിരിക്കുക, എന്നിട്ട് അയാൾ തന്നെ സ്വർണം പൂശാനുള്ള സ്പോൺസർമാരെ കണ്ടെത്തുക, ആ സ്പോൺസർമാരെ എത്ര പേരെ സമീപിച്ചു, എത്ര പണം കിട്ടി, ആ പണം കിട്ടിയതിൽ എത്ര പേരെ ഈ സ്വർണത്തിന് പൂശുന്നതിന് വേണ്ടി ഉപയോഗിച്ചു, ഇതൊന്നും ഒരു കണക്കും കയ്യുമില്ലാതെ എവിടെയും സത്യത്തിൽ ഏത് ചെറിയ സ്ഥാപനത്തിലാണെങ്കിൽ പോലും ഇതൊക്കെ ഒരു നോട്ട് ബുക്കിൽ എഴുതി വയ്ക്കും. ഇതൊന്നും
ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ അധ്യക്ഷം വഹിച്ചു. DCC president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. V A Kareem, Ajeesh Edalath, A Gopinath, Paloli Mehboob, Babu Thoppil, Gopalakrishnan, E A Kareem, Joji K Alex എന്നിവർ സംസാരിച്ചു. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ ചെയർമാനായി സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. 13, 14 തീയതികളിൽ മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കും. 16-ന് രാവിലെ പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും നിലമ്പൂർ അങ്ങാടിയിലേക്ക് ജാഥയെ സ്വീകരിച്ച് ആനയിക്കും.
ജനപക്ഷ വികസനം സുസ്ഥിര ഭരണം മുദ്രാവാക്യമുയർത്തി എൽഡിഎഫ് നിലമ്പൂർ നഗരസഭാ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട ജാഥ സമാപിച്ചു.
ഞായറാഴ്ച കൂട്ടായി വൈദ്യർ റോഡിൽ നിന്നും ആരംഭിച്ച് നെടുമുണ്ടക്കുന്ന്, അയ്യാർപ്പൊയിൽ, വല്ലപ്പുഴ, ഇയ്യമ്മട, പാലേങ്ങര, പൂളപ്പറമ്പ്, ആലുങ്ങൽ, മുമ്മുള്ളി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മയ്യന്താനിയിൽ സമാപിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain E Padmakshan, P M Basheer, K Rahim, Paranthan Naushad, M Mujeeb Rahman, George Thomas, Mattummal Saleem, Scaria Knathoppil, U K Bindu, Aruma Jayakrishnan, T Haridasan, E Arundas, C Raveendran, Jamsheed, V C Sreedharan തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തിരുവസന്തം 1500 ക്യാമ്പയിന്റെ ഭാഗമായി SYS Edakkara zone Snehalokam mega ഇവന്റിന് മൂത്തേടം കുറ്റിക്കാട് സ്നേഹതീരത്ത് ഉജ്ജ്വല സമാപനം. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
സമസ്ത ജില്ലാ സെക്രട്ടറി കെ പി മിഖ്ദാദ് ബാഖവി പ്രാർത്ഥന നിർവഹിച്ചു. സോൺ പ്രസിഡന്റ് മുസ്തഫ സഖാഫി അൽ അസ്ഹരി അധ്യക്ഷത വഹിച്ചു. കെ അലവിക്കുട്ടി ഫൈസി, എം അബ്ദുൽ കരീം, സുഹൈൽ സഖാഫി പള്ളിപ്പടി എന്നിവർ പ്രസംഗിച്ചു. രജിസ്ട്രേഷൻ ഉദ്ഘാടനം സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ നിർവഹിച്ചു. ബുക്ക് സ്റ്റാൾ ജിയ മൂത്തേടം പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ മൂത്തേടം നിർവഹിച്ചു. മീം എക്സ്പോ SYS ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എസ് മുഹമ്മദ് ഷരീഫ് സഅദി ഉദ്ഘാടനം ചെയ്തു. ലൈഫ് ഹബ് പവലിയൻ ഉദ്ഘാടനം ഡോക്ടർ എം അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സ്നേഹലോകം തീം സോങ്ങിന് അൻസാർ ജൌഹരി നേതൃത്വം നൽകി. വിവിധ സെഷനുകൾക്ക് മുഹമ്മദ് സ്വാദിഖ് വെള്ളിമുക്ക്, അലവി സഖാഫി കൊളത്തൂർ, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി, എം അബ്ദുൽ മജീദ് അരിയല്ലൂർ എന്നിവർ നേതൃത്വം നൽകി. പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന സെമിനാറിൽ എം ജെ ശ്രീചിത്രൻ, സി കെ എം ഫാറൂഖ്, P Yusuf Ali Saqafi എന്നിവർ പ്രഭാഷണം നടത്തി. വി എൻ ബാപ്പുട്ടി ദാരിമി സ്നേഹ സന്ദേശ പ്രഭാഷണം നടത്തി. വൈകിട്ട് നടന്ന മഹബ കോൺഫറൻസ് പി എച്ച് അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു. ടി എസ് മുഹമ്മദ് ഷരീഫ് സഅദി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം അബ്ദുറഹ്മാൻ ആമുഖ പ്രഭാഷണം നടത്തി. അലി ബാഖവി ആറ്റുപുറം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സയ്യിദ് മുത്തുക്കോയ തങ്ങൾ മാളിയേക്കൽ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പ്രകീർത്തന സദസ്സിന് മുഹമ്മദ് തുഫൈൽ നൂറാനി, ഹാഫിൾ നദീർ അൽ ഹാലിലി, ഹാഫിൾ ഉതുബ അൽ ഹസരി എന്നിവർ നേതൃത്വം നൽകി.
കേരള ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സീനിയർ വനിതാ football championship Manavedan higher secondary school ഗ്രൗണ്ടിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വനിതാ ഫുട്ബോളിന്റെ കാര്യത്തിൽ നമ്മൾ ഏറെ പിറകിലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൽ വനിതാ ഫുട്ബോൾ വളരെ സജീവമായി, കേരളം ദേശീയ തലത്തിൽ തന്നെ വളരെ സജീവ സാന്നിധ്യമായി മാറിയ ഒരു കാലഘട്ടം കൂടിയാണ്. ഇനിയും നമുക്ക് ഇതിനെ കൂടുതൽ ഊർജവത്താക്കാൻ, പരിപോഷിപ്പിക്കാൻ നമുക്കൊക്കെ ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷം വഹിച്ചു. KFA vice president Muhammad Saleem, professor Ashraf, Malappuram ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ മയൂര, സെക്രട്ടറി ഡോക്ടർ സുധീർ കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. 20 വരെ നീളുന്ന ചാമ്പ്യൻഷിപ്പിൽ 14 ജില്ലാ ടീമുകൾ പങ്കെടുക്കും. ആദ്യ ദിന മത്സരത്തിൽ കണ്ണൂർ മറുപടിയില്ലാത്ത 3 ഗോളുകൾക്ക് കോട്ടയത്തെ പരാജയപ്പെടുത്തി. 1-നെതിരെ 5 ഗോളുകൾക്ക് മലപ്പുറം പത്തനംതിട്ടയെ പരാജയപ്പെടുത്തി.
Kerala State Ex Services League Chaliyar യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യൂണിറ്റിലെ മുഴുവൻ വിമുക്ത ഭടന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് സംഗമം നടത്തി. സംഘടനയുടെ ബ്ലോക്ക് പ്രസിഡന്റ് ക്യാപ്റ്റൻ എൻ എ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് എം മോഹൻദാസ് അധ്യക്ഷനായി. Unit secretary K Josekutty, block secretary Sabu P G, P C Zacharias Babu, N V Thomas, captain T M Biju, P Ajith Kumar എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുകയും വനിതാ വിഭാഗത്തിന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു.
ബുഡോക്കൻ കരാട്ടെ അക്കാദമി മമ്പാടിന്റെ നേതൃത്വത്തിൽ ലഹരിമുക്ത ബോധവൽക്കരണ ക്യാമ്പും ഗ്രേഡിംഗ് ടെസ്റ്റും നടത്തി. മമ്പാട് ഓടായിക്കൽ വി എസ് അച്യുതാനന്ദൻ ഹാപ്പിനെസ് പാർക്കിൽ നടന്ന ചടങ്ങ് നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
Budokan karate association vice president Zakir Budokan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബുഡോക്കാൻ കരാട്ടെ അക്കാദമി പ്രസിഡന്റ് അബൂബക്കർ കപൂർ അധ്യക്ഷത വഹിച്ചു. മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ മുഖ്യാതിഥിയായി. Budokan karate association treasurer M A തങ്ങൾ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. റഹ്മാനിയ English school principal Shamsuddin M P, Mambad AMUP school HM baby Shahana V P, Odayikkal PUMLP school HM Fathima U, Pullippadam GLP school HM Nirmala M M, Shuhaiba T, Raziya A M, Anjana K T, Sasi M Thomas എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബുഡോക്കാൻ കരാട്ടെ അക്കാദമി ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കീർ മമ്പാട് നന്ദി പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.